ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. വൈശാഖമാസം ആരംഭിക്കാൻ പോവുകയാണ്. മെയ് മാസം 9-ാം തീയതി ഭഗവാന്റെ ഏറ്റവും വിശേഷമായിട്ടുള്ള മാധവമാസം എന്നൊക്കെ അറിയപ്പെടുന്ന വൈശാഖമാസം ആരംഭിക്കുന്നു. ജപം, ദാനം തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം തന്നെ വളരെ വിശേഷപ്പെട്ട ഒരു മാസമായിട്ടാണ് ഈ മാസത്തെ പറയുന്നത്. ഈ മാസങ്ങളിൽ ചെയ്യുന്ന ജപം, ദാനം മുതലായവയ്ക്കൊക്കെ തന്നെ ഇരട്ടി ഫലമുണ്ട് എന്നാണ് പറയുക. എന്നാൽ ആ വൈശാഖ മാസത്തിൽ ആരംഭിക്കേണ്ടതായിട്ടുള്ള ചടങ്ങുകൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്നതായിട്ടുള്ള കർമ്മങ്ങൾ മെയ് മാസം 8-ാം തീയതി വരുന്ന അമാവാസി ദിനത്തിലാണ് ചെയ്തു തുടങ്ങേണ്ടത് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അങ്ങനെ വളരെ വൈശിഷ്ട്യമുള്ള ഒരു അമാവാസിയാണ് മെയ് മാസം 8-ാം തീയതിയുള്ള കറുത്തവാവ് എന്ന് പറയുന്നത്. നമ്മൾ പഴയകാല ഗുരുകുല സമ്പ്രദായങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അന്ന് മാസത്തിൽ 2 അവധി ദിനങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. അതിലൊന്ന് വെളുത്തവാവാണെങ്കിലും മറ്റൊന്ന് കറുത്തവാവാണ്. പഴയകാലങ്ങളിൽ ഗുരുകുല സമ്പ്രദായങ്ങളിലുമെല്ലാം തന്നെ അത് ഒരു പരിധിവരെ ഇന്നും തുടരുന്നുണ്ട്. അമാവാസിക്ക് ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ പ്രാധാന്യമായിട്ട് തന്നെയാണ് എന്നും കൽപ്പിച്ചു പോരുന്നത്. അങ്ങനെ ആ അമാവാസി തർപ്പണങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ തലമുറയെ സ്മരിക്കുന്നതിനുള്ള ഒരു പുണ്യദിനം എന്ന നിലയിലാണ് അതിനെ നമ്മളുടെ ആചാര്യന്മാർ കണ്ടിരുന്നത് എന്നതാണ്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വിജയം ആവശ്യമാണ് എന്നുള്ള ഘട്ടത്തിൽ അപ്പോഴൊക്കെ തന്നെ, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഇത്തരത്തിൽ പിതൃകർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണമെന്നാണ് പറയുക. അങ്ങനെ പിതൃകർമ്മങ്ങൾക്ക് ഏറ്റവും വിശേഷമായിട്ട് ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു ദിവസമായിട്ട് പറയുന്നത് കറുത്തവാവുകളാണ്. അത് എല്ലാ മാസവും നിർവഹിക്കണമെന്ന് തന്നെയാണ് ആചാര്യന്മാർ പറയുന്നത്. അങ്ങനെ നമ്മൾ ആ കറുത്തവാവിൽ പിതൃതർപ്പണങ്ങളും കൂട്ടനമസ്കാരം, ഒറ്റ നമസ്കാരം, പിതൃബലി തുടങ്ങിയ ബലി കർമ്മങ്ങളും പൂജകളുമൊക്കെ ചെയ്യുന്നത് വളരെ വിശേഷമായിട്ടാണ് പറയുക. തിരുവനന്തപുരത്തെ തിരുവല്ലം പരശുരാമ ക്ഷേത്രം, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, കൊല്ലത്തുള്ള തിരുമുല്ലവാരം ക്ഷേത്രം, ആലപ്പുഴയിലെ തിരുവമ്പാടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, ചേലാമറ്റം, തിരുനെല്ലി തുടങ്ങിയ ക്ഷേത്രങ്ങളെല്ലാം തന്നെ അമാവാസി പിതൃതർപ്പണങ്ങൾക്ക് വളരെ പേരുകേട്ട ക്ഷേത്രങ്ങളാണ്. ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോരോ തരത്തിലുള്ള പ്രത്യേകതകളുണ്ട് എന്നും കാണുവാൻ സാധിക്കും. അതിൽ ആലപ്പുഴയിലെ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണെങ്കിൽ ഉപദേവന്മാരാരുമില്ലാതെ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ ശ്രീകൃഷ്ണ ഭാവത്തിൽ കുടികൊള്ളുന്ന ഒരു അത്യപൂർവ ക്ഷേത്രമാണ്. എല്ലാ ദിവസങ്ങളിലും പിതൃകർമ്മങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അതേപോലെ തന്നെയാണ് നമ്മളുടെ തിരുവല്ലം പരശുരാമ ക്ഷേത്രവുമൊക്കെ തന്നെ. അപ്പോൾ നമ്മളുടെ ആചാര്യന്മാർ, നമ്മളുടെ പൂർവികർ ഇത്തരത്തിൽ പിതൃകർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ പല സ്ഥലങ്ങളിലും ജ്യോതിഷം ഒക്കെ നോക്കുമ്പോൾ പിതൃദോഷം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ ഇത്തരത്തിൽ ഈ കൂട്ട നമസ്കാരം, ഒറ്റ നമസ്കാരം, പിതൃബലി തുടങ്ങിയ കർമ്മങ്ങളൊക്കെ തന്നെ അനുഷ്ഠിക്കുവാനായിട്ട് നിരവധി ജ്യോതിഷന്മാർ അഭിപ്രായപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളുടെ ജീവിതം അത് തീർച്ചയായിട്ടും വിജയപ്രദമാവേണ്ടതാണ്. അങ്ങനെ വിജയപ്രദമാവണമെന്നുണ്ടെങ്കിൽ നമുക്കിത്തരത്തിൽ പിതൃസ്മരണ കൂടിയേ തീരൂ എന്നുള്ളതാണ്. ഇത് രാമായണം പോലും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാമൻ, ശ്രീരാമചന്ദ്ര ഭഗവാൻ സൂര്യവംശജാതനാണ്. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്ര ഭഗവാൻ പോലും തൻ്റെ പിതൃക്കളെ മറന്നു എന്ന ഘട്ടത്തിലാണ് സാക്ഷാൽ അഗസ്ത്യമുനി വന്ന് ആദിത്യഹൃദയം അവിടെ ഉപദേശിച്ചു കൊടുക്കുന്നതെന്ന് കാണുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വലിയ പ്രാധാന്യം ഈ പിതൃകർമ്മങ്ങൾക്കുണ്ട് എന്ന് നമ്മൾ കഥകളിലൂടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ കാണുവാൻ സാധിക്കും. ഒപ്പം തന്നെ ഈ വൈശാഖ മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിലാണ് നരസിംഹ ജയന്തി, അക്ഷയ തൃതീയ, ബലഭദ്ര ജയന്തി മുതലായ ദിവസങ്ങളെല്ലാം കടന്നു വരുന്നത്. അങ്ങനെ നമ്മൾ ഒരു നരസിംഹമൂർത്തി, ഉഗ്രമൂർത്തികളുടെയൊക്കെ ഉപാസനകൾ, നരസിംഹമൂർത്തി, ഭദ്രകാളി, ഹനുമാൻ സ്വാമി, കിരാതരുദ്രൻ മുതലായ ഉഗ്രമൂർത്തികളുടെ, ക്ഷിപ്രപ്രസാദികളായിട്ടുള്ള ഉഗ്രമൂർത്തികളുടെ ഭജനം ഉപാസനയൊക്കെ തുടങ്ങുന്നതിന് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമായിട്ട് പറയുന്നതും കർത്തവാവാണ്. കുറേ വൈശാഖമാസം ആരംഭിച്ച് ഏതാണ്ട് മെയ് മാസം 22-ാം തീയതി ബുധനാഴ്ചയാണ് നരസിംഹ ജയന്തി കടന്നു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ നരസിംഹ ജയന്തിയുമായി ബന്ധപ്പെട്ടിട്ട് നരസിംഹമൂർത്തിയെ ഉപാസിക്കുവാൻ അല്ലെങ്കിൽ ഭജിക്കുവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ മെയ് മാസം 8-ാം തീയതിയുള്ള കറുത്തവാവ് മുതലാണ് അത് ആരംഭിക്കേണ്ടത്. ഓം ജയ ജയ ശ്രീ നൃസിംഹ നമ, അതേപോലെ ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യം നമാമ്യഹം എന്നിങ്ങനെയുള്ള നരസിംഹമൂർത്തിയുടെ മന്ത്രങ്ങൾ 36, 41, 108, 336, 1008 എന്നിങ്ങനെയൊക്കെ ജപിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. ഇത് കറുത്തവാവ് തുടങ്ങി നരസിംഹ ജയന്തി വരെ തുടരുകയും ഈ ദിവസങ്ങളിൽ കഴിയുന്നിടത്തോളം നരസിംഹമൂർത്തിയുടെ ക്ഷേത്ര ദർശനം നടത്തുകയോ അല്ലെങ്കിൽ അടുത്ത നരസിംഹമൂർത്തിയുടെ ക്ഷേത്രമില്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെയോ ശ്രീകൃഷ്ണ ഭഗവാന്റെയോ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നരസിംഹമൂർത്തിയെ സ്മരിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമായിട്ടാണ് പറയുക. അതേപോലെ തന്നെ ഭദ്രകാളിയുടെ ഉപാസനകൾ അല്ലെങ്കിൽ ഭജനങ്ങൾ, ഹനുമാൻ സ്വാമിയുടെ ഭജനം ഇവയൊക്കെ നടത്തുന്നതിന് നാളത്തെ ഈ മെയ് മാസം 8-ാം തീയതിത്തെ അമാവാസി വളരെ വിശേഷമായിട്ടാണ് പറയുക. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് വരുന്ന മാധവ മാസത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ, ജപം, തർപ്പണം, ദാനം മുതലായ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് അതിൻ്റെ നൂറിരട്ടിയായിട്ടാണ് അതിൻ്റെ പുണ്യമായിട്ട് പറയപ്പെടുക. അപ്പം അത്തരത്തിലുള്ള ആ പുണ്യം ആർജിക്കുന്നതിന് നമുക്ക് ഈ കറുത്തവാവ് മുതൽ തന്നെ നമ്മളതിൻ്റെ ജപ ഭജനങ്ങളിലേക്ക് നമ്മൾ നീങ്ങേണ്ടതുണ്ട്. അതിനായിട്ടാണ് നമ്മളിവിടെ നേരത്തെ നരസിംഹ മന്ത്രങ്ങൾ നമ്മൾ പറഞ്ഞു തന്നത്. ഭദ്രകാളിയുമായി ബന്ധപ്പെട്ടുള്ള മന്ത്രങ്ങളൊക്കെ നമുക്ക് ഇനിയുള്ള വീഡിയോകളിലൂടെ നമുക്ക് കാണുവാം. ഇനിയുള്ള വീഡിയോകളിലൂടെ നമുക്ക് പരിചയപ്പെടാം. അത്തരത്തിൽ നമുക്ക് നമ്മളുടെ ദേവതയെ, നമ്മളുടെ ഇഷ്ടമൂർത്തിയൊക്കെ ഭജിക്കുന്നതിനുള്ളൊരു അസുലഭ അവസരമായിട്ട് ഈ ദിവസങ്ങളൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ നമുക്ക് പുണ്യപ്രദമാക്കി മാറ്റുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് ശ്രീറാം, ജയ് ഹനുമാൻ. ഇനി മാധവമാസത്തിന്റെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നമസ്കാരം.